പാകിസ്ഥാനെതിരെ ആദ്യമായി ടെസ്റ്റ് പരമ്പര സ്വന്തമാക്കിയതിന് ശേഷം അടുത്തത് ഇന്ത്യ. ഇന്ത്യയെ ഞങ്ങളങ്ങ് മലത്തിക്കെട്ടും എന്ന് പറഞ്ഞ് ഇന്ത്യയിൽ കളിക്കാൻ വന്നിട്ട് സ്വന്തം ടീമിന്റെ അഡ്രസ് ആകെ തന്നെ കീറിപ്പോയ ഒരാൾ അടുത്ത ഗീർവാണവുമായി എത്തിയിട്ടുണ്ട്. ആൾ ആരാണെന്ന് മനസ്സിലായല്ലോ? മറ്റാരുമല്ല, ബംഗ്ലാദേശ് ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ നജ്മുൽ ഹുസൈൻ shanto ആണ് ആ വ്യക്തി. കാര്യം പാകിസ്ഥാനെ തോൽപ്പിച്ചതൊക്കെ ഞങ്ങൾക്കിഷ്ടമായി. പക്ഷേ ആ ആംബിയർ ഒന്നും പോരാ ടീം ഇന്ത്യയോട് ജയിക്കാൻ. ടെസ്റ്റിൽ ഒരു അനുഭവമുണ്ടല്ലോ, പ്രത്യേകിച്ചും രണ്ടാം ടെസ്റ്റിൽ. സമനിലയെന്ന് ക്രിക്കറ്റ് ലോകം വിധിയെഴുതിയ മാച്ച്. പക്ഷേ നിങ്ങളെ തന്നെ ഒരു ടെസ്റ്റ് തോൽപ്പിക്കാൻ ഞങ്ങൾക്ക് 2 ദിവസം തന്നെ ധാരാളമായിരുന്നു. അതൊക്കെ ഓർത്താൽ നന്ന്. Hi friends, welcome to Seek Sports. വീഡിയോയിൽ തെറ്റുകുറ്റങ്ങളുണ്ടാകാം, കഴിയുമെങ്കിൽ ക്ഷമിച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുമല്ലോ. ടെസ്റ്റ് പരമ്പരയിലെ തോൽവിക്ക് ശേഷം ബംഗ്ലാദേശ് 3 മത്സരങ്ങളടങ്ങിയ ട്വന്റി ട്വന്റി പരമ്പര ഞായറാഴ്ച ഇന്ത്യയുമായി ആരംഭിക്കുകയാണ്. പല സീനിയർ താരങ്ങൾക്കും വിശ്രമം അനുവദിച്ച കാരണം ഇന്ത്യൻ സ്ക്വാഡിൽ പകുതിയും യുവനിര ആണെന്ന് തന്നെ പറയാം. പരമ്പരയ്ക്ക് മുന്നോടിയായി വാർത്താ സമ്മേളനത്തിൽ വീണ്ടും പ്രകോപനപരമായ പ്രസ്താവനയുമായി നിറഞ്ഞു നിൽക്കുകയാണ് ബംഗ്ലാദേശ് ക്യാപ്റ്റൻ നജ്മുൽ ഹുസൈൻ shanto. ഇന്ത്യക്കെതിരായ ട്വന്റി ട്വന്റി പരമ്പരയിൽ ആക്രമണ ശൈലിയുള്ള ക്രിക്കറ്റ് കളിക്കുമെന്ന് ബംഗ്ലാദേശ് ടീം ക്യാപ്റ്റൻ നജ്മുൽ ഹുസൈൻ shanto വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇന്ത്യക്കെതിരെ ബംഗ്ലാദേശ് താരങ്ങൾ മികച്ച ക്രിക്കറ്റ് കളിക്കുമെന്നാണ് പ്രതീക്ഷ. പരമ്പര ഞങ്ങൾ തന്നെ നേടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് അങ്ങനെ തന്നെ ആയിരിക്കും. ഇന്ത്യക്കെതിരായ 3 മത്സരങ്ങളുള്ള ട്വന്റി ട്വന്റി പരമ്പരയിലെ ആദ്യ മത്സരം മറ്റന്നാൾ നടക്കാനിരിക്കെയാണ് നജ്മുൽ ഹുസൈൻ ഷാന്റോയുടെ ഈ പ്രതികരണം. ഇന്ത്യക്കെതിരെ പരമ്പര വിജയമാണ് ബംഗ്ലാദേശിന്റെ ലക്ഷ്യം. കഴിഞ്ഞ ട്വന്റി ട്വന്റി ലോകകപ്പിൽ ബംഗ്ലാദേശിന് സെമിയിലെത്താനുള്ള സാധ്യതയുണ്ടായിരുന്നു. എന്നാൽ അതിന് സാധിച്ചില്ല. ടെസ്റ്റ് പരമ്പരയിൽ ബംഗ്ലാദേശിന്റെ പ്രകടനം മോശമായിരുന്നു എന്നറിയാം. എന്നാൽ മുമ്പ് സംഭവിച്ചതെന്ത് എന്ന് ഇപ്പോൾ ചിന്തിക്കുന്നില്ല. ഓരോ ടീമിനും അവരുടേതായ ദിവസമുണ്ട്. ആ ദിവസം മികച്ച പ്രകടനം നടത്തും. ആ മികച്ച പ്രകടനം നടത്തുന്ന ടീം വിജയിക്കുമെന്നും shanto വ്യക്തമാക്കി. ഒക്ടോബർ 6-നാണ് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ആദ്യ ട്വന്റി ട്വന്റി മത്സരം. 3 മത്സരങ്ങളിലുള്ള പരമ്പരയിലെ ആദ്യ ട്വന്റി ട്വന്റിക്ക് ഗ്വാളിയാർ തന്നെ വേദിയാകും.